എല്ലാവർക്കും നമസ്കാരം. SindhuBhairavi എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിന്ധു അരുൺ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റേഞ്ച് എങ്ങനെ വർദ്ധിപ്പിക്കാം, നമ്മുടെ ശബ്ദത്തിൻ്റെ റേഞ്ച് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. കുറച്ച് ആൾക്കാർക്ക്, കുറച്ച് സംഗീതം വിദ്യാർത്ഥികൾക്ക്, പ്രായഭേദമന്യേയുള്ള സംഗീത വിദ്യാർത്ഥികൾക്ക് റേഞ്ച് ഒരു പ്രശ്നമാണ്. അതായത് താരസ്ഥായിയിൽ നമുക്ക് പാടുന്നതിന് കുറച്ച് പ്രയാസം തോന്നാറുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾക്ക് നമ്മുടെ സംഗീത പാഠത്തിൽ തന്നെ താരസ്ഥായി വരിശകൾ എന്നുള്ളൊരു പാഠഭാഗമുണ്ട്. അതേപോലെ തന്നെ മന്ത്രസ്ഥായി, താഴെ ഉള്ള സ്ഥായിയിൽ പാടുന്നതിനും പരീക്ഷകളുണ്ട്. അത് ഇതിൻ്റെ ഒരു ചവിട്ട് പടി എന്നുള്ള നിലയിൽ നമ്മൾ അത് പഠിക്കുന്ന ഒരു പാഠഭാഗമാണ്. അതുകൂടാതെ നമുക്ക് തന്നെ മറ്റ് ഒരു ഏതെങ്കിലും മാർഗത്തിൽ, അതായത് മറ്റുള്ള എക്സസൈസിലൂടെ, സ്വര എക്സസൈസിലൂടെ നമുക്ക് നമ്മുടെ ശബ്ദത്തിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ താരസ്ഥായിയിലുള്ള റേഞ്ച് എങ്ങനെ നമുക്ക്, മന്ത്രസ്ഥായിയും അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിലെ മൂന്ന് സ്ഥായിയിലും, മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി, മൂന്ന് സ്ഥായിയിലും ഉള്ള സഞ്ചാരങ്ങൾ നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങളിൽ വരുന്നുണ്ട്. ഗീതം തൊട്ടുള്ള പാഠഭാഗങ്ങളിൽ മൂന്ന് സ്ഥായിയിലും ഉള്ള സഞ്ചാരങ്ങൾ വരുന്നുണ്ട്. അപ്പം മൂന്ന് സ്ഥായിയിലും നമ്മൾക്ക് പാടാൻ സാധിച്ചേ മതിയാകുള്ളൂ. ഇപ്പം സംഗീതത്തിൽ, കർണാടക സംഗീതത്തിൽ പൊതുവെ 5 സ്ഥായികളുണ്ടെന്നാണ് പറയുന്നത്. മധ്യസ്ഥായി, മന്ത്രസ്ഥായി, താരസ്ഥായി, അതിതാരസ്ഥായി, അനുമന്ത്രസ്ഥായി. അപ്പം ഈ അനുമന്ത്രസ്ഥായിയും അതിതാരസ്ഥായിയും നമ്മുടെ മനുഷ്യ ശബ്ദത്തിന് സാധിക്കുന്നത് അല്ല. അപ്പം നമ്മൾക്ക് യൂഷ്വലി നമുക്ക് പാടാൻ പറ്റുന്ന റേഞ്ചസ് ഇതൊക്കെയാണ്: മന്ത്രസ്ഥായി, മധ്യസ്ഥായി ആൻഡ് താരസ്ഥായി. ഇന്ന് താരസ്ഥായിയിൽ നമുക്ക്, അതായത് താരസ്ഥായി ഷഡ്ജത്തിന് മുകളിലേക്കുള്ള റേഞ്ച്, നമ്മുടെ ശബ്ദത്തിൻ്റെ റേഞ്ച് എങ്ങനെ നമുക്ക് ഗ്രാജ്വലി കൂട്ടാം എന്നുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. ഞാനിന്ന് താരസ്ഥായി ഷഡ്ജത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് ജി ആണ്, 5. സാ, അതാണ് താരസ്ഥായി ഷഡ്ജം വരുന്നത്. അപ്പം സ പ സ. പൊതുവേ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ മധ്യസ്ഥായി ഷഡ്ജത്തിൽ തുടങ്ങി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ ഇവിടെ വരെയാണ് നമ്മൾ Practice ചെയ്യാറുള്ളത്. മധ്യഷഡ്ജത്തിൽ തുടങ്ങി താരഷഡ്ജത്തിൽ ചെന്നിട്ട് അവരോഹണം വന്ന് മധ്യഷഡ്ജത്തിൽ അവസാനിക്കുന്നു. അങ്ങനെയാണ് ആദ്യ പാഠങ്ങളൊക്കെ അങ്ങനെയാണ്. അതിനുശേഷമാണ് ഈ മന്ത്രസ്ഥായി താരസ്ഥായി വരിശകൾ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. ഇന്ന് ഞാൻ താരസ്ഥായിയിൽ, അതായത് മുകളിലുള്ള റേഞ്ചിൽ ഉള്ള സ്വരങ്ങൾ നമുക്ക് എങ്ങനെ കംഫർട്ടബിളായിട്ട് പാടാം, നമുക്ക് എങ്ങനെ ആ റേഞ്ച് നമുക്ക് അതിലേക്ക് എത്താം എന്നുള്ളതാണ് നോക്കുന്നത്. സാ താരസ്ഥായി ഷഡ്ജം സസ്റ്റെയിൻ ചെയ്ത് മാക്സിമം നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് പാടി നിർത്തുക. സാ. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ശ്രുതി മാത്രം നമ്മൾ ചൂസ് ചെയ്യുക. ആ ശ്രുതിയിൽ നമുക്ക് പറ്റുന്ന ഒരു ശ്രുതിയിൽ ജിയോ ജി ഷാർപ്പോ എയോ ഏതാണെന്ന് വെച്ചാൽ ആ ശ്രുതിയിൽ മധ്യസ്ഥായി, മന്ത്രസ്ഥായി, താരസ്ഥായി മൂന്ന് ഈ സ്ഥായിയും നമുക്ക് ഒരു ലിമിറ്റ്, അതായത് താരസ്ഥായി എന്ന് പറയുമ്പോഴത്തേക്ക് താരസ്ഥായി പഞ്ചമം വരെ മിക്ക കോമ്പോസിഷൻസിലും സഞ്ചാരങ്ങളുണ്ടാവും. മധ്യമം വരെ എന്തായാലും ഉണ്ടാകും. അതേപോലെ തന്നെ മന്ത്രസ്ഥായിലോട്ട് പോവുകയാണെങ്കിൽ മന്ത്രപഞ്ചമം വരെ, മധ്യമം വരെയുള്ളതിലും ഉണ്ട്, കൂടുതലും മന്ത്രപഞ്ചമം വരെയാണ്. അപ്പം മന്ത്രപഞ്ചമം ടു താരപഞ്ചമം വരെ നമ്മൾ എടുക്കുന്ന ശ്രുതിയിൽ നമുക്ക് പാടാൻ സാധിക്കണം എന്നുള്ളതാണ് ആ ഒരു രീതി. അങ്ങനെയാണ്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കോമ്പോസിഷൻ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് പാടി ഫലിപ്പിക്കാൻ പറ്റുള്ളൂ. നമുക്ക് താരസ്ഥായിയിൽ മാത്രം ഉള്ള ശ്രുതി എങ്ങനെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ വരുത്താം എന്നുള്ളത് നോക്കാം. അപ്പം താരസ്ഥായി ഷഡ്ജത്തിൽ തുടങ്ങാം നമുക്ക്. സാ സരി സ സരി സ. നമുക്ക് ഒരു സ്വരത്തിൽ റേഞ്ച് കിട്ടാത്ത ഒരു ഇടമാണെങ്കിൽ, ആ അപ്പർ സ്ഥായി സ്വരം നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി ടച്ച് ചെയ്തിട്ട് പോരാം. അത് നമുക്ക് ഈസിയാണ്, അതിലേക്ക് ചെന്ന് ടച്ച് ചെയ്തിട്ട് പോരണം. പക്ഷേ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനാണ് നമുക്ക് പ്രയാസം. അതിന് നമ്മൾ അത് പതുക്കെ, അതായത് ഗ്രാജ്വലി നമ്മൾ അതിലേക്ക് വരുന്ന ഒരു രീതിയാണ് പറയുന്നത്. അപ്പം സാ സരി സ സരി സ രി സ രി സ. പെട്ടെന്ന് രീതിയിൽ പോയിട്ട് ആദ്യം അങ്ങനെ നോക്കുക. സ രി സ സ രി സ രി സ സ രി സ. ആദ്യം ജസ്റ്റ് ടച്ച് ചെയ്ത് പോരുക. പിന്നെ രീതിക്ക് അല്പം കൂടി നീളം കൊടുക്കുക. സ രി സ സ രി സ സ രി സ സ രി സ സ രി സ. അങ്ങനെ പതുക്കെ പതുക്കെ പാടി ആ ഒരു റേഞ്ചിലേക്ക് എത്തുക. സരി സ സരി സ സരി സ രേ സ. അപ്പം സായിൽ നിന്ന് ആദ്യം രീതിയിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി വന്നു. പിന്നെ അല്പം കൂടി ലെങ്ത് കൊടുത്ത് പാടി, പിന്നെ അല്പം കൂടി ലെങ്ത്. സരി സ സരി സ സരി. അങ്ങനെ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് എത്തുന്ന ആ സമയം വരെ നമ്മൾ ജസ്റ്റ് പാടി പാടി ഇങ്ങനെ നോക്കി നോക്കി അതിലേക്ക് എത്തുക. പെട്ടെന്നൊരു ഇതിൽ ചിലപ്പം രീതിയിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റിയില്ല എന്നിരിക്കും. അതിന് പതുക്കെ പതുക്കെ പാടി ആ രീതിയിലേക്ക് എത്തുക. സാ രേ സ. അപ്പം നമുക്ക് രീതിയിൽ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്വരത്തിലേക്ക് പോകാം. അടുത്തത് ഗായാണ്. ഗ സാ രേ ഗ രി സ സാ രേ ഗ രി സ സ രേ ഗ രി സ സ രേ ഗ രി സ. ആദ്യം അങ്ങനെ തന്നെ നോക്കുക. അപ്പം ഗായിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക, പോരുക. പതുക്കെ പതുക്കെ നമ്മളതിൻ്റെ ആ ഒരു സ്വരം സസ്റ്റെയിൻ ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ നമ്മൾ കറക്റ്റ് ആ ശ്രുതിയിലും കറക്റ്റ് ആ സ്ഥാനത്തും എത്തുള്ളൂ. സരി ഗ രി സ സരി ഗ രി സ സരി ഗ രി സ സരി ഗ രി സ സ രി ഗ രി സ സ രി ഗ രി സ. അങ്ങനെ പാടി നോക്കുക. അപ്പം ഗായിൽ ഒന്നുകൂടെ നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. അപ്പം സാ രി ഗ രി സ. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ ഗാന്ധാരം വരെ എത്തി. തൊട്ടടുത്ത സ്വരമായ മധ്യമം നോക്കാം നമുക്കിനി. സ രി ഗ മ ഗ സ രി ഗ മ ഗ മ ഗ. ജസ്റ്റ് മായിലേക്ക് പോവുക വരിക. ഗ. അപ്പം ഗാന്ധാരം നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞുവെങ്കിൽ മധ്യമത്തിലേക്ക് ജസ്റ്റ് പോവുക. ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ സ രി ഗ മ ഗ മ ഗ സ രി ഗ മ ഗ. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടോ കിട്ടിയെന്ന് വരില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിൽ ഒരു നമ്മൾ എന്താ പറയുക, എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു ഹാഫ് ആൻ അവർ ഇതിനായിട്ട് മാത്രം മാറ്റി വയ്ക്കുക. എന്നിട്ട് പാടി പ്രാക്ടീസ് ചെയ്യുക. റേഞ്ച് മുകളിലേക്ക് കിട്ടാത്തവർക്ക് മാത്രം. അപ്പം നമ്മൾ മധ്യമം വരെ എത്തി. അപ്പം സാ രി ഗ മ ഗ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് ചെന്നിട്ട് വരുന്ന രീതിയല്ല. നമ്മൾ സസ്റ്റെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈ ആണ്. അപ്പം അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ആദ്യം പറ്റിയെന്ന് വരില്ല. ഗ മ അവിടെയാണ് മധ്യമത്തിൻ്റെ കറക്റ്റ് പ്ലേസ് വരുന്നത്. സാ രി ഗ മ അവിടെ വരും. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. സാ രി സ സാ രി ഗ രി സ സാ രി ഗ മ ഗ രി സ. ഇപ്പോൾ മധ്യമം വരെ പോയി. അപ്പോൾ മധ്യമം വരെ പോകാനായിട്ട് ഈ ഹൈ നോട്ട് കിട്ടാത്ത ആൾക്കാർക്ക് മധ്യമം വരെ പോകാൻ ചിലപ്പോൾ ഒരു 10-15 ദിവസം എടുത്തു നിൽക്കും. ആ കോൺസ്റ്റൻ്റായിട്ട് പാടിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പഞ്ചമത്തിലേക്ക് പോവാം. സാ രി ഗ മ മ പ മ മ പ മ പ മ. മധ്യമത്തിൽ നിന്ന് പഞ്ചമത്തിൽ പോയിട്ട് മധ്യമത്തിലേക്ക് വരിക. ഗ മ പ മ ഗ ഗ മ പ മ ഗ പ മ ഗ പ മ ഗ. ജസ്റ്റ് പോകുമ്പം പഞ്ചമം ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് വരുന്നു. അതിനുശേഷം പതുക്കെ പഞ്ചമം നിർത്തി നിർത്തി നോക്കുക. ഗ മ പ മ ഗ സ രി ഗ മ പ മ ഗ രി സ. അങ്ങനെ പാടി ഷഡ്ജത്തിൽ നിന്ന് മുകളിലേക്ക് പാടി നോക്കുക. സ രി ഗ മ പ മ ഗ രി സ. പഞ്ചമം വരെ അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ പാടി എത്താൻ പറ്റും. ഒന്നുകൂടെ സാ രി ഗ മ പ മ ഗ രി സ. അപ്പം സാ സസ്റ്റെയിൻ ചെയ്യുക. ആദ്യം സാ എന്തായാലും ഷഡ്ജം വരെ എത്തുന്നുണ്ട്. നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള ശ്രുതി ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും സായിലെത്തും. തൊട്ട് മുകളിലത്തെ സ്വരം രീതിയിൽ ആദ്യം ജസ്റ്റ് പോയി വരിക. സാ രി സാ സ രി സാ സ രി സാ. അത് കഴിഞ്ഞിട്ട് രീ മാക്സിമം സസ്റ്റെയിൻ ചെയ്ത് നിർത്തിയിട്ട് ഗായിലേക്ക് പോവുക. സ രി ഗ രി സ സ രി ഗ രി സ സ രി ഗ രി സ സ രി ഗ രി സ. അത് കഴിഞ്ഞ് മധ്യമം. സ രി ഗ മ ഗ രി സ മ ഗ രി സ ഗ മ ഗ രി സ ഗ മ ഗ രി സ ഗ മ ഗ രേ സ. അത് കഴിഞ്ഞ് പഞ്ചമം സാ രേ ഗ മ പ മ ഗ രേ സ പ മ ഗ രേ സ ഗ മ പ മ ഗ രേ സ ഗ മ പ മ ഗ രേ സ സ രേ ഗ മ പ മ ഗ രേ സ സ രേ ഗ മ പ മ ഗ രേ സ. പെട്ടെന്ന് പോയിട്ട് വരാൻ നമുക്ക് പറ്റും. സ്പീഡ് ഇതിനെ സംബന്ധിച്ച് സ്പീഡ് പാടാനാണ് ഈസി. പക്ഷേ അവിടെ ഒന്ന് ആ സ്വരത്തിലൊന്ന് നിൽക്കാൻ ആയിരിക്കും ഹൈ നോട്ട്സിൻ്റെ കാര്യത്തിൽ പ്രയാസം വരുന്നത്. അത് ക്രമേണയുള്ള പ്രാക്ടീസിൽ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ടുമുള്ള കാര്യം. ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യുക. എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ, നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന വഴി നമുക്ക് നമ്മുടെ കയ്യിലത് വന്ന് ചേർന്നിരിക്കും. അപ്പം ഈ തരത്തിൽ ഓരോരുത്തർക്കും കംഫർട്ടബിളായിട്ടുള്ള ശ്രുതി ഇതിൽ പാടാനെന്ന് പറയുന്നത് ഈ ഒരു 5 ജി എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ശ്രുതിയാണ്. ഇതിൽ തീർച്ചയായിട്ടും ഈ ഒരു റേഞ്ച് നമ്മൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഇത്തരത്തിൽ ഒന്ന് Practice ചെയ്ത് നോക്കുക. സംഗീതത്തെ സ്നേഹിക്കുന്ന, സംഗീതം ഇഷ്ടപ്പെടുന്ന, പാടാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു എക്സസൈസുമായിട്ട് കാണാം. Thank you.